കുറച്ച് പോർക്കിറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ചില്ലി പോർക്ക് ഉണ്ടാക്കിയാലോ? കേരള ചില്ലി പോർക്കല്ല കേട്ടോ, ഒരു ചൈനീസ് സ്റ്റൈലിൽ. 1.5 കിലോന്റെ പോർക്കാണേ. ഒരു 4-5 പീസായിട്ട് അരിഞ്ഞ് കുക്കറിലിടാം. ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കുരുമുളക് പൊടി ഇട്ട് ഒന്ന് തിരുമ്മി വെച്ചോ. മുളകും കൂടി അരിഞ്ഞിട്ടിട്ട് കുക്കറിൽ വിട്ട് ഒരു വിസിലങ്ങ് അടിച്ച് ഏൽപ്പിക്കാം. പാതി വേവ് വെന്താൽ മതി കേട്ടോ. വേവിച്ചതിനെടുത്ത് സ്ലൈസായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്തത് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് തിരുമ്മി വെക്കാം. ഒരു എഗ് വൈറ്റും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട് ഇതിലോട്ട്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലല്ല കേട്ടോ, ഹോം മെയ്ഡാണ്. അതുകൊണ്ട് ഞാൻ കോൺഫ്ലവറും അരിപ്പൊടിയൊന്നും ഇടുന്നില്ല. ആവശ്യമുള്ളവർ ചേർത്താൽ മതി ഇതൊക്കെ കേട്ടോ. എന്നാൽ പിന്നെ അതങ്ങ് വറുത്തെടുക്കാല്ലേ. കുറച്ച് ചിലവരുടെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ വറുത്തെടുക്കണ്ടേ. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ചിലവർക്ക് നന്നായിട്ട് മൊരിയണം, ചിലവർക്ക് സോഫ്റ്റ് ആയിരിക്കണം, ചിലവർക്ക് റബ്ബർ പോലെ ഇരിക്കണം.
ഒരു ഹെൽമെറ്റ് കിട്ടുകയാണെങ്കിൽ ഹെൽമെറ്റ് ഇട്ട് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്.
ഈ മൊരുവിലങ്ങ് ഞാൻ മുരിയിച്ചെടുത്തിട്ടുണ്ടേ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില? അപ്പോൾ പോർക്ക് ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ ഒന്നും കളയാൻ നിൽക്കണ്ട കേട്ടോ, അങ്ങോട്ട് ഒഴിച്ചോ. ഒന്നും നോക്കണ്ട കേട്ടോ, വെളിച്ചെണ്ണ നല്ല ചൂടായിരിക്കും. ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും ക്യൂബായിട്ട് അരിഞ്ഞങ്ങനെ സബോളയും ക്യാപ്സിക്കവും കുറച്ച് സ്പ്രിങ് ഒനിയനും കൂടിയും അങ്ങ് തട്ടി കൊടുക്കാം കേട്ടോ. വേണേ രണ്ട് തക്കാളിയും കൂടിയും ക്യൂബായിട്ട് കട്ട് ചെയ്ത് കൊടുത്തോട്ടോ. കുരു ഇടാൻ നിൽക്കണ്ട കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കി കഴിയുമ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി ചില്ലി ആണെങ്കിൽ ബെസ്റ്റാണേ. പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് സോയാ സോസും കുറച്ച് ചില്ലി ടൊമാറ്റോ പേസ്റ്റും അങ്ങ് വിതറി കൊടുക്കാം. ഗ്രേവി അങ്ങ് സെറ്റാക്കി കഴിയുമ്പോൾ ആർക്കും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ആ പോർക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം, നമ്മുടെ ഫ്രൈ ചെയ്ത പോർക്കേ. ഒരു 5 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കഴിഞ്ഞാൽ ചില്ലി പോർക്ക് റെഡി ആയിട്ടോ. ഞാനിച്ചിരി ഗ്രേവി ആയിട്ട് ഉണ്ടാക്കിയേ. അപ്പോൾ പോർക്ക് വേവിച്ച വെള്ളം അവിടെ ഇരിക്കണ്ടായി. അപ്പോൾ പോർക്ക് സ്റ്റോക്കേ നമ്മുടെ, അപ്പോൾ അതങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്നാൽ പിന്നെ പോർക്കിന്റെ ഒരു സ്റ്റോറി അങ്ങ് കേട്ടാലോ. നമ്മൾ അങ്കമാലിക്കാരില്ലാണ്ട് എന്തിട്ട് പോർക്ക്. പിന്നെ അങ്കമാലിയിൽ പോർക്ക് ഇത്ര ഫേമസ് ആയ കഥ അങ്ങ് കേട്ടാലോ. കഥ നടക്കുന്നത് അങ്കമാലി മാർക്കറ്റിലൊന്നല്ല കേട്ടോ. 1902 ജൂലൈ മാസത്തിലാണ് കഥ നടക്കണേ. ആദ്യമായിട്ട് നമ്മുടെ അങ്കമാലിയിൽ ട്രെയിൻ വന്ന ദിവസം നമ്മുടെ അങ്കമാലി സ്റ്റേഷനിൽ വന്നു നിന്നു. കഥാനായകൻ റോബർട്ട് ജനലിലെ കൂടെ നോക്കിയപ്പോൾ ഒരു മഞ്ഞ ബോർഡ്. പുള്ളി വായിച്ചു നോക്കി, അങ്കമാലി പോർക്കല്ലടി. പുള്ളി വിചാരിച്ചു പോർക്ക് കിട്ടുന്ന ഏതോ സ്ഥലമാണ്. അപ്പോഴാണ് പ്ലാറ്റ്ഫോമിൽ മറിയാമ്മ ചേട്ടത്തി ഉണ്ടായേ. റോബർട്ട് ചേട്ടത്തിയോട് ചോദിച്ചേ, അങ്കമാലി പോർക്കല്ലേടിന്ന്. മറിയാമ്മ ചേട്ടത്തിക്ക് ആകെ ദേഷ്യമായിട്ടോ. ആദ്യമായിട്ടാണ് ഒരാൾ വന്നിട്ട് പോർക്കല്ലേടി എന്ന് ചോദിക്കണേ. അമ്മ ചേച്ചി സായിപ്പാന്ന് നോക്കില്ല, ഒരൊറ്റ അടിയങ്ങ് കൊടുത്തു. ഇപ്പം സ്റ്റേഷനിലിറങ്ങി കാളവണ്ടി കയറി കാളവണ്ടിക്കാരനോട് കാര്യം പറഞ്ഞു. കാളവണ്ടിക്കാരനും കാര്യം മനസ്സിലായില്ല. കാളവണ്ടിക്കാരൻ വിചാരിച്ച് പുള്ളിക്ക് പോർക്ക് കഴിക്കണമെന്ന്. അങ്ങനെ പുള്ളി കുറച്ച് പോർക്കൊക്കെ കഴിച്ച് ഉണ്ടായ കാര്യം പോലീസ് സ്റ്റേഷനിൽ പറയണമല്ലോ. ആ പോലീസ് സ്റ്റേഷനുള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. അവിടെ പോയി കാര്യങ്ങൾ പറഞ്ഞു. പുള്ളീനെയും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, മറിയാമ്മ ചേച്ചിനെയും തെറ്റ് പറയാൻ പറ്റൂല. angamaly പോർക്കല്ലടി എന്ന് ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി എങ്ങനെ ചോദിക്കാൻ പറ്റും?
അങ്ങനെ അങ്കമാലി പോർക്കിന്റെ പേര് ലോക പ്രശസ്തമായി.
ബോർഡ് ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല. പണ്ടത്തെ ബോർഡ് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്യാവേ.